ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പൊതിച്ചോറിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പൊതിച്ചോറിനുള്ള ചോറും കറികളൊക്കെ ആയിക്കണം. ഇനി ഒരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കാണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് പോയിട്ട് കുറച്ച് കോവയ്ക്ക പൊട്ടിക്കാം. അപ്പോൾ ഏട്ടനും മോനും കൂടിയിട്ടാണ് കോവയ്ക്ക പൊട്ടിക്കുന്നത്. അപ്പോൾ അവർ പൊട്ടിക്കുന്നുണ്ട്, ഏട്ടൻ പൊട്ടിക്കുന്നുണ്ട്, മോന് എന്നിട്ട് കൊടുത്തു. നല്ല ഫ്രഷ് കോവയ്ക്കയാണ്. അപ്പോൾ നമുക്കിത് ഇനി ഉപ്പേരി വെക്കാൻ നോക്കാം. അപ്പോൾ പൊട്ടിക്കുമ്പോൾ അവൻ വന്നിട്ട് പിന്നെ അത് മേടിച്ച് അതൊക്കെ ഇട്ട് കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടാണ് പോലെ അതിട്ട് അവൻ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പം ഇനി അതെടുത്തിട്ട് കവറിലാക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ കവറിലാക്കണമെന്ന് ചോദിച്ച് നോക്കുമ്പോൾ അത് കൊണ്ടുപോകാനാന്നൊക്കെ അവൻ പറയണത്. എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യുമ്പോൾ പിന്നാലെ കൂടും കൂടുതലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകാം, ആദ്യം ഒന്ന് കഴുകാം. അപ്പോൾ എന്നിട്ട് ഏട്ടൻ തന്നെ അതൊക്കെ നുറുക്കി തന്നു. ഞാനത് ഉപ്പേരിയാക്കി. ഇനി നമുക്ക് വാഴയില പൊട്ടിക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് ഇതാ ഏട്ടൻ പോണു ഇല മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതാ ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇല വാട്ടാം. അപ്പോൾ ഏട്ടന് വാട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്ത് വാട്ടി. ഇനി നമുക്ക് ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൽ ഇല വെച്ച് ചോറ് വിളമ്പാം. ഇനി നല്ല മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, കോവയ്ക്കപ്പേരി കുറച്ചിടാം, തേങ്ങാ ചമ്മന്തി ഇട്ടു, മീൻ വറുത്തിടുകയാണ്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇതാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു മണിക്കൂറായിട്ടേ ഞാൻ വെച്ചിട്ടുള്ളൂ. കുറച്ച് നേരം ടൈം കിട്ടിയുള്ളൂ പൊതിയാനും ഇതാക്കാനൊക്കെ ആയേക്കുമ്പോൾ ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ നമ്മളൊരു പപ്പടം കൂടി വെച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ലാസ്റ്റ്. കുറേ കാലത്തിന് ശേഷം കഴിച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഭക്ഷണം കഴിച്ചു കുറേ ശേഷം. എന്തായാലും എനിക്ക് പൊതിച്ചോറ് നല്ല ഇഷ്ടമായി. ഞാൻ ചിലപ്പോൾ വർഷങ്ങളോളമായിട്ടുണ്ടാവും ഇത് കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.